വടകര നഗരസഭ രണ്ടാം വാർഡിൽ മഞ്ഞപ്പിത്തം പടരുന്നു. വീടുകളിലെ കിണർ വെള്ളത്തിൽ കൂടിയ തോതിൽ അമോണിയയും ക്ലോറിഫോം ബാക്ടീരിയയും കണ്ടെത്തിയതോടെ നാട്ടുകാർ നൽകിയ പരാതിയിലാണ് പരിശോധന നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് വടകര സി എം ഹോസ്പിറ്റലിന് നഗരസഭ ആരോഗ്യവകുപ്പ് നോട്ടീസ് നൽകി.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
വടകര നഗരസഭ രണ്ടാം വാർഡിൽ പതിനഞ്ചോളം പേർക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചതിൽ വടകര സി എം ഹോസ്പിറ്റലിന് നഗരസഭ ആരോഗ്യവകുപ്പ് നോട്ടീസ് നൽകി. ആശുപത്രിക്ക് ചുറ്റുമുള്ള പതിനഞ്ചോളം പേർക്കാണ് മഞ്ഞപ്പിത്തം ബാധിച്ചത്.
ആ, രണ്ട് പേര് ഗൾഫിൽ ദുബായിൽ പോയിട്ട് തിരിച്ചു വന്നു. അതായത് മഞ്ഞക്കാമലി ബാധിച്ചിട്ട് തിരിച്ചു വന്നു. ഏകദേശം ഇപ്പൊ നിലവിൽ ഒരു ആറേഴ് വീട്ടിലുള്ള കിണറിൽ ഞങ്ങൾ ടെസ്റ്റ് ചെയ്ത റിപ്പോർട്ട് പ്രകാരം കുടിക്കാൻ പറ്റാത്ത കണ്ടീഷനാണ്. അതായത് അമോണിയ, നൈട്രേറ്റ്, മറ്റുള്ള ഈ വെള്ളത്തിൽ ഇതിന്റെ എല്ലാം കണ്ടന്റ് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുടിക്കണ്ട എന്നുള്ള രീതിയിലാണ് ഇവിടെ വാട്ടർ അതോറിറ്റി നിന്നാണ് ചെക്ക് ചെയ്തത്. കുടിക്കാൻ പറ്റാത്ത കണ്ടീഷനാണ്. അപ്പോൾ ഇവർ ഈ മലിനജലം ഒഴുകുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞങ്ങൾ പരാതിയായിട്ട് പോയത്. എം എൽ എ ഓഫീസിൽ കൊടുത്തിട്ടുണ്ട്, എം പി ഓഫീസിൽ, കോഴിക്കോട് കളക്ടറേറ്റിൽ, പിന്നെ അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയിലും എല്ലാ എല്ലാ ഇതിലും ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ ഉം, ഇതിനു മുമ്പും ഏഹ്, പരാതി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ പ്രദേശവാസികൾ പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ, അത് പിന്നെ അന്ന് തേഞ്ഞു മാഞ്ഞു പോയി. പിന്നെ അതിന് ശേഷമാണ് ഇപ്പോൾ ഇത്രയും അനാസ്ഥ. ഞങ്ങൾ ഡയറക്റ്റ് മുനിസിപ്പാലിറ്റിയിലുള്ള സ്റ്റാഫുകൾക്ക് കാണിച്ചു കൊടുക്കുകയും അവർക്ക് ബോധ്യപ്പെടുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇന്ന് ഈ സ്ഥിതിയിൽ എത്തി നിൽക്കുന്നത്. ഇവിടെ നോട്ടീസ് കൊടുത്തിട്ടുണ്ട് ഇവർക്ക്. പിന്നെ ഇത് ഇത്ര മണിക്കൂർ കൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ പ്രോപ്പറായിട്ടുള്ള ഞങ്ങൾ ആവശ്യം എന്ന് പറയുന്നത് ഇവരെ അടച്ചുപൂട്ടാനോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പ്രവർത്തിക്കാതിരിക്കാനോ ഉള്ളതൊന്നുമല്ല. ഞങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള പ്ലാൻ, ഇവരെ പ്ലാന്റ് സ്ഥാപിക്കുക, ഞങ്ങളെ വെ- കിണറ്റിലെ വെള്ളം തിരിച്ചു കിട്ടുക, ഞങ്ങളെ വെള്ളം നല്ല ഏഹ്, കുടിക്കാൻ പറ്റുന്ന കണ്ടീഷനിൽ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുക. ഇതാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്.
ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധനയിൽ എസ് ടി പി പ്ലാന്റിൽ നിന്നും മലിനജലം മതിയായ ശേഖരണ സംഭരണികളില്ലാതെ ഹോസ് ഉപയോഗിച്ച് പുറത്തേക്ക് ഒഴുക്കിവിടുന്നതായി കണ്ടെത്തി. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ രോഗികളെ മാറ്റി മതിയായ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ ഒരുക്കാനാണ് നോട്ടീസ് നൽകിയത്. കൂടാതെ ഹോസ്പിറ്റലിന് മുൻവശത്തുള്ള ഫാർമസിയുടെ മുൻപിൽ സ്ലാബിട്ട് ടൈൽ പാകിയതിനുള്ളിൽ ഒരു കിണറും കണ്ടെത്തിയിരുന്നു. കിണറിലെ വെള്ളം ഹോസ്പിറ്റൽ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതായും കണ്ടെത്തി. കുടുംബങ്ങൾ നഗരസഭയ്ക്ക് നൽകിയ പരാതിയിലാണ് ആരോഗ്യ വിഭാഗം പരിശോധന നടത്തിയത്.
സി എം ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ പരിസരവാസികളായിട്ടുള്ള ഉദ്ദേശം ഒരു പത്ത് പതിനേഴോളം പേര് ഇവിടെ പരാതി നൽകാനുണ്ടായത് അവരെ വീട്ടിലെ കിണറിലുള്ള വെള്ളം മലിനമാകുന്നതായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയമായിട്ടാണ് നമ്മളടുത്ത് പരാതി വരുന്നത്. അതിന്റെ ഭാഗമായിട്ട് നഗരസഭാ ഹെൽത്ത് ഇൻസ്പെക്ടർ, ഹെൽത്ത് ടീം അവിടെ പരിശോധന നടത്താനുണ്ടായിരുന്നു. പരിശോധന നടത്തിയ സമയത്ത് നമുക്ക് കാണാൻ സാധിച്ചത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സി എം ഹോസ്പിറ്റലിലുള്ള പ്ലാന്റ്, അതായത് മലിനജല സംസ്കരണ പ്ലാന്റിൽ നിന്നുള്ള വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നതായിട്ടും അതുപോലെ തന്നെ കൃത്യമായ രീതിയിൽ അത് പരിപാലിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം നമുക്ക് കാണാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ ഈ ബയോമെഡിക്കൽ മാലിന്യങ്ങളൊക്കെ തന്നെ ഇമേജ് എന്ന സ്ഥാപനത്തിനാണ് സാധാരണ കൈമാറേണ്ടത്. അതിന്റെയും പരിപാലനം കൃത്യമല്ല എന്നുള്ളതിന്റെ ഭാഗമായിട്ട് നമ്മൾ പരിശോധന നടത്തിയ സമയത്ത് ഉണ്ടായ കാര്യങ്ങൾ ബോധ്യപ്പെടുകയും അതിൽ നമ്മൾ എന്തുണ്ടായി, കൃത്യമായ രീതിയിലുള്ള റിപ്പോർട്ട് തയ്യാറാക്കി, റിപ്പോർട്ട് മാസ്റ്ററും തയ്യാറാക്കി സ്ഥാപനത്തിന് നോട്ടീസ് നൽകുകയും സ്ഥാപന മേധാവികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് കാര്യമായ കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനുണ്ടായത്. തുടർന്ന് നമ്മൾ എനിക്ക് തോന്നുന്നു പതിനെട്ടാം തീയതിയാണ് നമ്മൾ നോട്ടീസ് കൊടുത്തത്. ആ നോട്ടീസിനകത്ത് നഗരസഭ മുനിസിപ്പൽ ആക്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇത്തരം നിയമലംഘനങ്ങൾക്കെതിരെയുള്ള എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നോട്ടീസ് നൽകി. ന്യൂനതകൾ ഇരുപത്തിനാല് മണിക്കൂറിനകം പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നോട്ടീസ് കൊടുത്തത്. ആ ഇരുപത്തിനാല് മണിക്കൂറിനകം പരിഹരിച്ചില്ലെങ്കിൽ സ്ഥാപനം അടച്ചുപൂട്ടുന്ന രീതിയിലേക്ക്, കാരണം അത്രയും ഒരു മാലിന്യ പ്രശ്നം ഉള്ളത് കൊണ്ട് തന്നെ സ്ഥാപനം പ്രവർത്തനം നിർത്തിവെക്കണം എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ നോട്ടീസ് നൽകിയത്.
ആശുപത്രി അധികൃതർ ഒ പി പരിശോധന നിർത്തിവെച്ചു. മലിനീകരണ നിയന്ത്രണ ബോർഡ് സ്ഥലത്ത് പരിശോധന നടത്തി. റിപ്പോർട്ട് ലഭിച്ചാൽ തുടർ നടപടി സ്വീകരിക്കുമെന്ന് നഗരസഭാ ആരോഗ്യവകുപ്പ് അറിയിച്ചു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.